ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്നൊരു പള്ളിയിലച്ഛൻ ചെയ്ത വീഡിയോ കണ്ട്. ആ വീഡിയോയിൽ ആ പള്ളിയിലച്ഛൻ പറയുന്ന കേട്ടപ്പോ എനിക്ക് ഒരുപാട് വിഷമായി. ഞാനൊരു കാര്യം പറട്ടെ, ഏത് മത നേതാവായാലും ശരി, വേറൊരു മതത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോഴല്ല എനക്കത് കാണും ഭയങ്കര വിഷമാവും ചെയ്യും. ഞാൻ അതിനെതിരെ റിയാക്ട് ചെയ്യുകയും ചെയ്യും, അത് ഉറപ്പാണ്. അവനവന്റെ മതം മാത്രമാണ് നല്ലത്, മറ്റുള്ള മതമൊക്കെ മോശാന്ന് പറയുന്നുണ്ടല്ല, അതൊരു വൃത്തികെട്ട പരിപാടിയാണ്. നമുക്കെന്തായാലും ഈ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് കേട്ടിട്ട് വരാം. ഇതിലുണ്ടല്ലോ അച്ഛൻ മുസ്ലിങ്ങളെ നല്ലോണം കുറ്റം പറയുന്നുണ്ട്. പക്ഷെ സംഘികളെ, ഉത്തരേന്ത്യയിലെ ക്രൈസ്തവരെ ആക്രമിക്കുന്ന സംഘിയൊക്കെതിരെ അറിഞ്ഞോണ്ടോ അറിയാതെ പോലും ഒരക്ഷരം മിണ്ടുന്നില്ല. നമുക്കെന്തായാലും അച്ഛന്റെ വർത്താനം കേട്ടിട്ട് വരാം. വാ.
ചേട്ടന്മാരോടും ചേച്ചിമാരോടും ഞാനൊരു കാര്യം പറയട്ടെ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം സഹോദരങ്ങൾ അധിവസിക്കുന്ന രാജ്യം ഏതാണ്? പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്കൊക്കെ വരിക സൗദി അറേബ്യ എന്നോ അല്ലെങ്കിൽ ഖത്തർ എന്നോ ഒക്കെ ആയിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അത് ഇന്തോനേഷ്യയാണ്. എങ്കിൽ അടുത്ത ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായം സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഏതാണ്? അതിന്റെ ഉത്തരം എന്താണെന്നറിയോ? അത് ഇന്ത്യയാണ് എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഏകദേശം 25% മുസ്ലിം ജനസംഖ്യ. ഇവിടെ ക്രിസ്ത്യാനികളുണ്ട്. അവരുടെ ജനസംഖ്യ എത്രയാണെന്ന് അറിയുമോ? വെറും 2.5% താഴെ മാത്രം. ഇവിടെയുള്ള ഹിന്ദുക്കളുടെ ജനസംഖ്യ എത്രയാണെന്ന് അറിയാമോ? അത് ഏകദേശം 60% മുകളിൽ. എന്റെ ചോദ്യം ഇതാണ്, ഭാരതത്തിലെ യഥാർത്ഥ ന്യൂനപക്ഷ വിഭാഗം അങ്ങനെയാണെങ്കിൽ ആരായിരിക്കണം? അത് ഒരു 5% താഴെയെങ്കിലും ജനസംഖ്യ ഉള്ളവരായിട്ട് പരിഗണിക്കപ്പെടേണ്ടതില്ലെങ്കിൽ ഈ ഭാരതത്തിലെ ക്രൈസ്തവർ ഒരു മൈക്രോ മൈനോറിറ്റി ആണ് എന്ന് പ്രഖ്യാപിക്കേണ്ട കാലം അതിക്രമിച്ചില്ലേ? സൂക്ഷ്മ ന്യൂനപക്ഷമെന്ന് പ്രഖ്യാപിച്ച് ഈ ക്രൈസ്തവ സമുദായത്തെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഈ ഗവൺമെന്റുകൾക്കില്ലേ? ഉണ്ട് എന്നാണ് എന്റെ പക്ഷം. നിങ്ങൾ
എന്തിനാണ് അച്ഛൻ ഇങ്ങനെ ഇരുന്നിട്ട് ഇമാതിരി വർത്താനം പറയുന്നത്? സംവരണം എന്നുള്ളത് ക്രൈസ്തവനും കിട്ടുന്നുണ്ട്, മുസ്ലിമിനും കിട്ടുന്നുണ്ട്, ഇനിയുണ്ടല്ലോ ഹിന്ദുക്കളിലെ പല പല ജാതികളുണ്ട്, അവർക്കൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അവർക്ക് കുറച്ച് കൊടുക്കണം, എനിക്ക് കുറെ കിട്ടണം എന്നെല്ലാം പറയുന്നത് അതത്ര നല്ല പരിപാടിയൊന്നല്ല. പിന്നെ ഓരോ സംസ്ഥാനത്തിന്റെയും ഓരോരോ പ്രത്യേക സാഹചര്യം വെച്ചിട്ട് ഇതിലൊക്കെ ഏറ്റക്കുറച്ചിൽ വരുന്നുണ്ട്. പിന്നെ അച്ഛൻ ആദ്യം പറഞ്ഞല്ലോ ഒരു കാര്യം ശരിയാണ്, ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ളത് ഇന്തോനേഷ്യയിലാണ്. പക്ഷെ രണ്ടാമത് പറഞ്ഞ കാര്യമുണ്ടല്ലോ, ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണെന്നുള്ളത്, അത് ശരിയല്ല കേട്ടാ. അങ്ങനെ ഒരു പഠനമോ അങ്ങനെ ഒരു സംഭവമോ ഞാൻ എവിടെയും തപ്പി നോക്കിയിട്ട് കിട്ടിയില്ല. അച്ഛൻ എവിടുന്ന് തപ്പി നോക്കിയിട്ട് ഇത് കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇനിയുണ്ടല്ലോ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെ അത് കേരളം ഉള്ളത് കൊണ്ട് മാത്രമാണ്. കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടി തന്നെ ജീവിക്കുന്നത്. അല്ലാണ്ട് കേരളത്തിന്റെ പുറത്തുള്ള കാര്യമെല്ലാം പറയുമ്പോണ്ടല്ലോ ഈ രണ്ടാം സ്ഥാനത്തിന്റെ കാര്യം ആരോടും പറഞ്ഞേക്കല്ല അച്ഛോ. തൊട്ടതിനും പിടിച്ചതിനൊക്കെ മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന ഒരു പറ്റം ടീമാണ് കേരളത്തിന് പുറത്തുള്ളത്. അതുകൊണ്ട് അച്ഛനോട് ഈ സംഖ്യകളെ പോലെ എല്ലാ കാര്യത്തിനും മുസ്ലിം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ല. നമുക്ക് അച്ഛന്റെ അടുത്ത വർത്താനം കേട്ടിട്ട് വരാം. വാ.
പക്ഷേ ഇവിടെ കേരളത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ഒത്തിരിയേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ക്രൈസ്തവ സമുദായം നോക്കി നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു ചിന്ത ആളുകൾക്കിടയിലുള്ളത് ക്രിസ്ത്യാനികൾ എല്ലാവരും വളരെ സുരക്ഷിതരാണ് എന്നും ക്രിസ്ത്യാനികൾ എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നവരുമാണ് എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സ്ഥിതി അതല്ല എന്ന് ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെന്ത് വർത്താനം അച്ഛാ നിങ്ങൾ ഈ പറഞ്ഞ? ഇന്ത്യയിലെ വേറെ ഏത് സംസ്ഥാനത്തിനെ കാട്ടി ക്രൈസ്തവര് സന്തോഷത്തോടു കൂടിയും സുരക്ഷിതരായിട്ടും ഉന്നത ജീവിത നിലവാരത്തോടും കൂടി ജീവിക്കുന്നത് കേരളത്തിൽ തന്നെയാണ്. പിന്നെ കേരളത്തിൽ ക്രൈസ്തവർക്ക് നേരെ കുറച്ചെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നത് കുറച്ച് ചാണക സംഖ്യകളാണ്. പക്ഷെ എന്നാലും അവരുടെ ഉത്തരേന്ത്യയിലെ കളിയൊന്നും കേരളത്തിൽ നടന്നിട്ടില്ല, നടക്കൂല. പക്ഷെ അച്ഛനുണ്ടല്ലോ ആ സംഖ്യയുടെ നാവായിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോ മനസ്സിലായി, ഇനി നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിക്കോളും. വാ.
ഈ അടുത്ത കാലങ്ങളിലായി ക്രൈസ്തവ സ്ഥാപനങ്ങൾ വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുന്നു. Amal Jyothi college, Saint Rita school, അങ്ങനെ ആക്രമിക്കപ്പെടുന്ന സ്കൂളുകളുടെയും കോളേജുകളുടെയും ഒക്കെ എണ്ണം വളരെയധികം വർദ്ധിക്കുകയാണ്. എന്ത് ആക്രമണമാണ് നേരിടുന്നത് അല്ലേ? നേരിടുന്ന ആക്രമണം എന്ന് പറയുന്നത് ആ വിദ്യാഭ്യാസ സ്ഥാപനം എന്ത് ഭരണഘടനാ ലക്ഷ്യത്തെ മുൻനിർത്തിയാണോ തുടങ്ങിയിരിക്കുന്നത്, ആരംഭിച്ചിരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ചില തീവ്ര സംഘടിത സമൂഹങ്ങൾ, സംഘടനകൾ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ചില ആളുകൾ കൂട്ടമായിട്ട് വന്നിട്ട് പറയുന്നു, ഞങ്ങൾക്ക് ഇവിടെ നിസ്കരിക്കാൻ സ്ഥലം വേണം. ചില ആളുകൾ കൂട്ടമായിട്ട് വന്നിട്ട് പറയുന്നു, ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ മതപരമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ അവസരം നൽകണം. ഈ ചോദ്യങ്ങളുടെ അടിസ്ഥാനം എന്താണ്? ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനം ഭരണഘടനാനുസൃതമായിട്ട് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് ക്രൈസ്തവരുടെ വിശ്വാസവും ആചാരവും സംസ്കാരവും പാരമ്പര്യവും ചരിത്രവും ആ ക്രൈസ്തവ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് കൂടുതലായിട്ട് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്.
അച്ഛനിപ്പം പറഞ്ഞ് ക്രൈസ്തവ കുട്ടികൾക്ക് അവരുടെ ആചാരങ്ങളും അവരുടെ വിശ്വാസങ്ങളും പഠിപ്പിക്കുക എന്നുള്ളത് കൂടിയാണ് ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിന്റെ കടമ എന്ന്. അപ്പൊ അങ്ങനെയുള്ള നിങ്ങൾ മറ്റുള്ള മതങ്ങളുടെ വിശ്വാസവും തകർക്കാൻ പാടില്ല, അത് ഇരട്ടത്താപ്പല്ലേ അച്ഛോ? പിന്നെ അച്ഛൻ പറഞ്ഞ് ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകൾ കേരളത്തിൽ വലിയ തോതിൽ അക്രമം നേരിടുന്നുണ്ടെന്ന്. അങ്ങനെ കേൾക്കുമ്പോ എന്താ തോന്നുന്നറിയാം? ഉത്തരേന്ത്യയിൽ സംഘപരിവാർ ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന അക്രമമില്ലേ, അതുപോലത്തെ എന്തോ വലിയ അക്രമം തോന്നിപ്പോവാ എന്റെ അച്ഛോ. കേരളത്തിൽ നടക്കുന്നതൊക്കെ ഉണ്ടല്ല മാന്യമായ പ്രതിഷേധങ്ങൾ മാത്രമാണ് അച്ഛോ. പക്ഷെ ഉത്തരേന്ത്യയിൽ നടക്കുന്നത് അതിനെപ്പറ്റി അച്ഛൻ ഒരക്ഷരം മിണ്ടാൻ പാടില്ല കേട്ടാ. ആ അക്രമത്തിനെതിരെ അച്ഛൻ ഒരു വീഡിയോ പോലും ചെയ്തതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല കേട്ടാ. നമുക്ക് അച്ഛന്റെ അടുത്ത വർത്താനം എന്താന്ന് കേട്ടിട്ട് വരാം. ബാ.
ഇത് തെറ്റാണ്, ഇത് തെറ്റായ പ്രവണതയാണ്. ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ ക്രൈസ്തവരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും വിശ്വാസപരമായിട്ടുള്ളത് നൽകാൻ സാധ്യതയുണ്ടെങ്കിൽ നൽകുക എന്നുള്ളതാണ് തത്വം. ഇതേ അവസ്ഥ തന്നെയാണ് മതപരമായിട്ടുള്ള ഐഡന്റിറ്റി നിർണ്ണയിക്കുന്ന വസ്ത്രങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുമ്പോൾ അതിലെ പ്രതിസന്ധി എന്താണ്? അവിടെയും ന്യൂനപക്ഷ ക്രൈസ്തവ അവകാശങ്ങൾക്ക് വിരുദ്ധമായി മറ്റേതെങ്കിലും ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ഐഡന്റിറ്റിയെ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നു. അത് ഭരണഘടനാപരമായിട്ട് തെറ്റാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്.
അച്ഛനിപ്പം പറഞ്ഞ് ക്രൈസ്തവ കുട്ടികൾക്ക് ആ ക്രൈസ്തവ മാനേജ്മെന്റ് അവരുടെ മതപരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന്. പക്ഷെ മറ്റുള്ള മതങ്ങളിലെ കുട്ടികൾക്ക് അവരുടെ മതപരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി നിയമപരമായി ഒരാവശ്യമില്ല എന്ന്. അപ്പൊ അച്ഛോ, നിങ്ങളല്ലേ ശരിക്കും കുട്ടികൾക്കിടയിൽ വേർതിരിവുണ്ടാക്കുന്നത്? അതായത് ക്രൈസ്തവ കുട്ടികൾ അവരുടെ മതപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ള മതക്കാരായ കുട്ടികൾ നോക്കി നിൽക്കുക. അപ്പൊ അവരുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക? ഇവർക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടാവുമ്പോ കുട്ടികൾക്കിടയിൽ വേർതിരിവുണ്ടാക്കുകയല്ലേ നിങ്ങൾ ചെയ്തത് അച്ഛോ? പിന്നെ അച്ഛോ, അച്ഛനിപ്പം പറഞ്ഞ നിയമപരമായ യാതൊരു ആവശ്യമില്ലാഞ്ഞിട്ട് പോലും മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളിൽ കന്യാസ്ത്രീമാർ ആ കന്യാസ്ത്രീ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ പഠിക്കുന്നത്. അവിടെ ആ മുസ്ലിം മാനേജ്മെന്റ് മുസ്ലിം കുട്ടികൾ മാത്രം അവരുടെ മതപരമായ കാര്യങ്ങൾ ചെയ്യട്ടെ, പക്ഷെ വേറെ ഒരു മതത്തിൽപ്പെട്ട കുട്ടികളും അവരുടെ മതപരമായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ അച്ഛോ? പക്ഷെ ആ മുസ്ലിം മാനേജ്മെന്റ് കാണിക്കുന്നത് അന്തസ് എന്ന് പറയും, നിലവാരം എന്ന് പറയും, വിവരം എന്ന് പറയും. പക്ഷെ നിങ്ങൾ കാണിക്കുന്നില്ലേ കുറച്ച് കാസകള്, മൊത്തം ക്രൈസ്തവരല്ലേ ഞാൻ പറഞ്ഞത്, കാസ മാനേജ്മെന്റ് കാണിക്കുന്നതിന് അന്തസ്സില്ലായ്മ എന്ന് പറയും, വിവരമില്ലായ്മ എന്ന് പറയും ഞാൻ. അതായത് കാസ മാനേജ്മെന്റ് ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയ പെൺകുട്ടിയെ തിരിച്ചെടുത്തതും ഒരു ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂൾ തന്നെയാണ് അച്ചോ. അപ്പോ ആ ക്രൈസ്തവ മാനേജ്മെന്റ് ഇല്ലാത്ത ചൊറിച്ചിലാണ് നിങ്ങളെ പോലുള്ള കാസ മാനേജ്മെന്റ് സ്കൂളുകൾക്കും കുറച്ച് കാസ അച്ഛന്മാർക്കും. ഇനി നമുക്ക് അച്ഛന്റെ ലാസ്റ്റത്തെ വീഡിയോ കാണാം. ഈ വീഡിയോയിലുണ്ടല്ലോ അച്ഛൻ ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ അക്രമം നടത്തുന്ന സംഘപരിവാറിന പേര് പോലും പറയാതെ മാന്യമായിട്ട് രക്ഷപ്പെടുന്നത് കണ്ടേ വാ.
അതുകൊണ്ട് ക്രൈസ്തവ ന്യൂനപക്ഷം ഇന്ത്യയിൽ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അത് കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിലും ആതുര ശുശ്രൂഷ മേഖലയിലുമൊക്കെ കടന്നു വരുന്ന ഇത്തരത്തിലുള്ള അതിക്രമങ്ങളാണ് എങ്കിൽ കേരളത്തിന് പുറത്ത് അത് ശരീരത്തെ കൈവച്ചുകൊണ്ടുള്ള അക്രമങ്ങളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് രണ്ടും ഒരേപോലെ തന്നെ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ വലിയ രീതിയിൽ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ക്രൈസ്തവ ന്യൂനപക്ഷത്തെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ആശങ്കകൾ പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ സൂക്ഷ്മ ന്യൂനപക്ഷം അല്ലെങ്കിൽ മൈക്രോ മൈനോറിറ്റി ആയിട്ട് പ്രഖ്യാപിക്കണം എന്ന ചിന്ത പങ്കുവയ്ക്കുന്നു. നന്ദി.
കേന്ദ്രത്തിന്റെ ടീം തന്നെ ഉത്തരേന്ത്യയിലെ ക്രൈസ്തവരെ ആക്രമിച്ചിട്ട് ആ കേന്ദ്രത്തോട് തന്നെ ഇത്ര മാന്യമായിട്ട് സഹായം ചോദിക്കുന്ന അച്ഛനെ സമ്മതിക്കണം അച്ചോ. ആ ആക്രമിച്ച സംഘപരിവാറിന്റെ പേരെടുത്ത് പറയാൻ പോലും അച്ഛന് പേടിയാണല്ലോ അച്ചോ. നിങ്ങളെ പോലെയുള്ളവരാണ് കേട്ടാ നിലപാടുള്ള നല്ല അച്ഛന്മാരുടെ പേര് വരെ കളയുന്നത്. പിന്നെ അച്ഛനറിയേണ്ട ഒരു കാര്യം കേട്ടാ, ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്ക് ജോലി കൊടുക്കുന്നത് ഏത് രാജ്യങ്ങളാണെന്നറിയാം? മുസ്ലിം രാജ്യങ്ങളായ അറബ് രാജ്യങ്ങളാണ് കേട്ടാ. അവിടെയാണ് ഹോസ്പിറ്റലുകളിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവരായ നേഴ്സുമാർ ജോലി ചെയ്യുന്നത്. അല്ലാണ്ട് വിദേശ രാജ്യങ്ങളിലേക്കും നിങ്ങൾ ഇസ്രായേലിലേക്കെല്ലാം ജോലിക്ക് പോകണം കണ്ടില്ല, ഒരു പാവപ്പെട്ട കുടുംബം എത്ര ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കെട്ടിവെക്കണമെന്ന് അച്ഛൻ അറിയായിരിക്കുമല്ലോ. പക്ഷെ അറബ് രാജ്യങ്ങളിൽ അത്രമാത്രം ചെലവൊന്നുമില്ല. അവർക്ക് പോയിട്ട് മാന്യമായി ജോലി എടുത്തിട്ട് മാന്യമായി ശമ്പളം ഉണ്ടാക്കിയിട്ട് മാന്യമായി തന്നെ കുടുംബത്തെ പോറ്റാൻ അവരത് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇപ്പോഴും അച്ഛന് മുസ്ലിങ്ങളെയും മുസ്ലിം രാജ്യങ്ങളെല്ലാം പറയുമ്പോൾ വല്ലാത്തൊരു പുച്ഛം തന്നെ. പിന്നെ കേരളത്തെ പുച്ഛത്തോടെ സംസാരിക്കുന്ന അച്ഛന് വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അച്ഛനിപ്പോ മൈക്രോ ന്യൂനപക്ഷം എന്ന് പറഞ്ഞില്ലേ, ആ മൈക്രോ ന്യൂനപക്ഷത്തിൽപ്പെട്ട രണ്ട് മുഖ്യമന്ത്രിമാർ, രണ്ട് ക്രൈസ്തവ മുഖ്യമന്ത്രിമാർക്ക് ഉദയം കൊടുത്ത സംസ്ഥാനം കൂടിയാണ് ഈ കേരളം. അതും കൂടി അച്ഛൻ മറക്കല്ലാട്ടാ. മുഖ്യമന്ത്രിമാർ മാത്രമല്ല, ധനമന്ത്രിമാർ, മന്ത്രിമാർ, കേരളത്തിന്റെ പല ഉന്നത സ്ഥാനങ്ങളിലും മുന്നേയും ഇപ്പോഴും ഇരിക്കുന്നത് ക്രൈസ്തവർ തന്നെയാണ് അച്ചോ. ആ ഒരു നന്ദിയെങ്കിലും ഇടക്കച്ചൻ കേരളത്തോടും കേരളത്തിലെ ജനങ്ങളോടും കേരളത്തെ ഭരിച്ചിട്ടുള്ള ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ആ രാഷ്ട്രീയ മുന്നണികളോടും കൂടി കാണിക്കണം കേട്ടാ. അതുകൊണ്ട് അച്ഛനോട് എനിക്ക് ഇപ്പം പറയാനുള്ളത്, ലേല സിനിമയിൽ സോമനില്ലേ, MG Soman പറഞ്ഞ ഡയലോഗാണ്, സ്മരണ വേണം തിരുമേനി, സ്മരണ. ആ സ്മരണ ഇല്ലാത്ത കുറെ അച്ഛന്മാർ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ക്രൈസ്തവരുടെ ശാപം, കേരളത്തിന്റെ ശാപം, കേരളത്തിലെ എല്ലാ നല്ല മനുഷ്യന്മാരുടെയും ശാപം. അപ്പൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.